പാലക്കാട്ട് ഒൻപത് വയസ്സായ ഒരു പെൺകുട്ടിയുടെ വലത് കൈ വീണ് പരിക്കേറ്റ് സർക്കാർ ആസ്പത്രിയിൽ എത്തിച്ചതിന് ശേഷം ആ അതിലെ പരിശോധനയും ചികിത്സയും എന്തോ പിഴവ് പറ്റിയതുകൊണ്ട് പിന്നീട് ആ വലത് കൈ മുറിച്ചു മാറ്റി കഴി കളഞ്ഞ ഒരു ദുഃഖകരമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടി ഇനി ജീവിതം മുഴുവൻ അവളുടെ ഇടത് കൈ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ടി വരും. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സമയം തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദിവസം അവിടുത്തെ മീറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി എറണാകുളത്തെത്തിയ ഞാൻ ഓഫീസിൽ പോവുകയും ഓഫീസിൽ അന്നത്തെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അന്നത്തെ കാര്യങ്ങൾ അന്വേഷിച്ചതിൽ ഒരു അപകടം, റോഡപകടം നടന്നതായിട്ട് അവർ പറഞ്ഞു. അതൊരു മൂന്ന് വയസ്സുള്ള കുട്ടി അമ്മയുടെ കൈ പിടിച്ച് പോകുന്ന സമയം ഒരു ലോറി കയറി കുട്ടിയുടെ കാല് അപകടത്തിലായി. അത് സിറ്റി ഹോസ്പിറ്റലിൽ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. എനിക്കത് കേട്ട് വലിയ വിഷമം തോന്നി. കാരണം മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞാണ്, അത് അവൻ്റെ കാലേക്കൂടെയാണ് ലോറിയുടെ ചക്രം കയറിയത്. ഞാൻ അവിടെ നിന്ന് നേരെ കൊച്ചി സിറ്റി ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി ആ കുട്ടിയെയും, അപ്പോൾ കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത് പിറ്റേ ദിവസം ആ കുട്ടിയുടെ കാല് മുറിച്ചു മാറ്റാനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്, ഓപ്പറേഷനെല്ലാം നാളെ തന്നെ നടത്തും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരി അവിടെ തന്നെ നിന്ന് അന്ന് കൊച്ചി സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ വേണുഗോപാലിനെ വിളിച്ചു. രാത്രി ഒരു ഒരു മണിയായിട്ടുണ്ടാകും അദ്ദേഹത്തെ വിളിക്കുമ്പോൾ. ഡോക്ടർ വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാകുക, ശ്രീമതി പത്മജ, മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ്റെ മകൾ ശ്രീമതി പത്മജയുടെ ഭർത്താവാണ്. അദ്ദേഹം ഒരു പീഡിയാട്രീഷ്യൻ കൂടിയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹത്തിനോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം ഹോസ്പിറ്റലിൽ വന്നു. അതിനുശേഷം മറ്റ് ഡോക്ടർമാരെ കൂടി കോണ്ടാക്ട് ചെയ്തു. അത് എങ്ങനെയെങ്കിലും കാല് രക്ഷിച്ചെടുക്കണമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് പരമാവധി ശ്രമിക്കാം, ഞങ്ങൾ ആ കുട്ടിയുടെ കാല് മുറിച്ചു മാറ്റാതെ രക്ഷി അത് രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കാമെന്ന് ഉറപ്പ് തന്നു. അങ്ങനെ പിറ്റേ ദിവസം പ്രോപ്പറായിട്ട് അവർ നടപടികളെടുത്തു, ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തു, അത് സർജറിയൊക്കെ പ്രോപ്പറായിട്ട് നടത്തി കാല് രക്ഷിച്ചെടുത്തു. അതിനുശേഷം ഏകദേശം ഒന്നര മാസം കഴിഞ്ഞ് ആ കുട്ടിയും അമ്മയും എൻ്റെ ഓഫീസിൽ ആ കുട്ടി നടന്ന് അമ്മയുടെ കൈ പിടിച്ച് നടന്ന് ആ, വന്നു അത് നന്ദി പറയാനായിട്ട്. അതിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടേഴ്സ് അത്രയും ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം ഈ കുട്ടി ആ, പോലീസ് കമ്മീഷണറുടെ ബന്ധുവാണെന്നാണ് അവർ വിചാരിച്ചത്. നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാ ഭാരതീയരും ബന്ധുക്കളാണെന്ന് പറയാമല്ലോ, അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാലം മുറിച്ച് ഒന്നര കാലുമായിട്ട് നടക്കുന്ന കുട്ടിയുടെ രൂപം ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ആ, വളരെ നല്ല രീതിയിൽ. അതുപോലെ തന്നെ ആ ഡോക്ടർ വേണുഗോപാൽ ഇതല്ലാതെയും മറ്റ് പല കാര്യങ്ങളിലും ഈ എന്താണ് പറയുന്നത്, ആ, രാത്രി സമയങ്ങളിൽ പലപ്പോഴും ഞാൻ വിളിച്ച് ഇതേപോലുള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലതും അദ്ദേഹം വന്ന് തന്നെ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ നല്ല ഡോക്ടർമാരുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സർജന്മാരും എല്ലാവരും വളരെ ശ്രമിച്ചാണ് ആ കുട്ടിയുടെ കാല് രക്ഷിച്ചെടുത്തത് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പോൾ വളരെ നല്ല ഡോക്ടർമാർ നമുക്കുണ്ട്.